എല്ലാവർക്കും Boolokam News ഇലേക്ക് സ്വാഗതം.
മോഹൻലാലിന്റെ അഭിനയം കണ്ട് അത്ഭുതപ്പെട്ട് നിന്ന അനശ്വര. മലയാളത്തിന്റെ അഭിമാന താരമാണ് mohanlal. മോഹൻലാലിന്റെ പ്രകടനത്തെക്കുറിച്ച് അന്യഭാഷ താരങ്ങൾ അടക്കം വാചാലരാകാറുണ്ട്. നടി Anaswara Rajan മോഹൻലാലിനെക്കുറിച്ച് പറഞ്ഞതാണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ആകർഷിക്കുന്നത്. mohanlal എന്നടൻ തനിക്ക് അത്ഭുതം ആണെന്ന് Anaswara Rajan അഭിപ്രായപ്പെടുകയാണ്. ഈ തലമുറയുടെ ഏറ്റവും മികച്ച നടി എന്ന് വിശേഷിപ്പിക്കാവുന്ന യുവ നടിയാണ് Anaswara Rajan. ലാൽ സാറിനെ ഒക്കെ കണ്ടു വളർന്ന ആളാണ് എന്ന് പറയുകയാണ് അനശ്വര. ലാൽ സാർ ഒരു കഥാപാത്രത്തിലേക്ക് സ്വിച്ച് ചെയ്യുന്നതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അത്രയും നേരം ഒരാളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കും. ടേക്ക് പറയുമ്പോൾ സ്വിച്ച് ഇട്ട പോലെ കഥാപാത്രത്തിലേക്ക് കയറും. അത് ഞാൻ കണ്ടത് neru എന്ന സിനിമ ചെയ്യുമ്പോഴാണ്. പലരും പറഞ്ഞു കേട്ടതൊക്കെ നേരിട്ട് കാണുമ്പോൾ അത്ഭുതങ്ങൾ സമ്മാനിക്കും. കണ്ടുപഠിക്കാൻ ഒന്നും എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തെ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ട് നിന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം mohanlal എന്നടൻ ഒരു അത്ഭുതമാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നേരിട്ട് കാണുന്നതിലായിരുന്നു ഞാൻ കൂടുതൽ എക്സൈറ്റഡ് ആയിരുന്നത്, Anaswara Rajan പറയുന്നു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.